എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മാർച്ച് മാസം ധനുക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗം ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് ധനുക്കൂറിലുള്ളത്. ധനുക്കൂറുകാരുടെ മാർച്ച് മാസ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് അവരുടെ പൊതുവിലുള്ള സമയം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴപ്പിഴവുള്ള രാശികളിലൊരു രാശിയാണ് ധനുരാശി. വ്യാഴം 6, 8, 12 ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവിലുള്ളൊരു ഈശ്വരാധീനക്കുറവ്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. 6-ൽ സഞ്ചരിക്കുമ്പോൾ ഋണരോഗ ശത്രുസ്ഥാനം ആയിട്ടുള്ള ആറാം ഭാവത്തിലെ കടം, രോഗം, ശത്രു തുടങ്ങിയിട്ടുള്ള അനുഭവങ്ങളാണ് വരുന്നത്. പൊതുവിൽ സാമ്പത്തിക ക്ലേശമാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു അനുഭവം. അതുപോലെ അവരുടെ തൊഴിൽ മേഖലയിലെ ഓരോരോ പ്രശ്നങ്ങൾ, തൊഴിൽ കിട്ടാതെ വരിക, തൊഴിൽ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ബിസിനസ് അഭിവൃദ്ധിപ്പെടാതിരിക്കുക, തടസ്സങ്ങൾ വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഓഫീസിലൊക്കെ ആണെങ്കിൽ ഓഫീസ് പൊളിറ്റിക്സ്, ശത്രു എന്നൊരു അർത്ഥം വരുന്നത് കൊണ്ടിട്ട് ഓഫീസിലൊക്കെ നമുക്ക് ഹിഡൻ എനിമീസ് ഉണ്ടാവുക, അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഓഫീസ് പൊളിറ്റിക്സ്, അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വരുന്നതാണ് ആ ഋണരോഗ ശത്രുസ്ഥാനം. ഈ രാശിക്കാർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം ഋണരോഗ ശത്രുസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ ഇവർക്ക് കാര്യങ്ങളൊക്കെ മാനേജബിളാണ്. കാരണം ശനി ഇവരുടെ ഉപജയഭാവങ്ങളിലൊന്നായ മൂന്നാം രാശിയിൽ 2023 മുതൽ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് എന്തൊക്കെയാണെങ്കിലും ഇവർക്ക് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയും. പല രാശികളെയും പോലെ അതിരൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇവരെ വേട്ടയാടുന്നില്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ആണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഋണം തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഈ രാശിക്കാരുടെ പ്രശ്നം. അപ്പോൾ അങ്ങനെ ഒരു സമയം നടന്നു വരുന്നു. 2024 ഏപ്രിൽ മെയ്യോടുകൂടിയാണ് ആ ഒരു സമയം ഇവർക്ക് രൂക്ഷമാവുന്നത്, ഈ വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം. അപ്പോൾ അതിനെ ഇവർക്ക് തൊഴിൽ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടാവുക, തൊഴിൽ നഷ്ടപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ തൊഴിൽ റിസൈൻ ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള മേലധികാരികളുടെ പ്രശ്നങ്ങളുണ്ടാവുക, ഈഗോ ക്ലാഷ് ഉണ്ടാവുക, അങ്ങനെയുള്ള ഫലങ്ങളൊക്കെ ഇവിടെ പറയാം. അങ്ങനെ തൊഴിൽ കിട്ടാതെ വരിക, പ്രതീക്ഷ തൊഴിൽ അവസാന നിമിഷത്തിൽ പോവുക, അങ്ങനെയുള്ള ഒരുപാട് ഫലങ്ങൾ ഇവർക്ക് വരും. അങ്ങനെ ഇവർക്ക് ഏകദേശം ഒരു ഏപ്രിൽ മെയ് മാസം മുതൽക്ക് April, May, June, July, August, September, October വരെ ഇവർക്ക് ഇതേ ഫലങ്ങൾ തന്നെ. എന്നാൽ ഒക്ടോബർ മാസത്തോടെ കാര്യങ്ങളൊക്കെ ഒരു പെട്ടെന്നൊരു മാറ്റം, ഒരു ആശ്വാസത്തിൻ്റെ ഒരു കാലം, കുറച്ച് മാസങ്ങൾ പെട്ടെന്നൊരു നമ്മുടെ സാഹചര്യങ്ങളും ചുറ്റുപാടിലൊക്കെ ഒന്ന് മാറുക, ആശ്വാസത്തിൻ്റെ കുറച്ച് മാസങ്ങൾ ഇവർക്ക് ഉണ്ടായിരുന്നിരിക്കും ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങൾ. എന്നാൽ ജനുവരി തുടങ്ങുന്നതോടുകൂടി വീണ്ടും അത് കുറച്ച് ബുദ്ധിമുട്ടേറിയ സമയത്തിലേക്ക് പോകുന്നതായിട്ട് കാണാൻ കഴിയും. അതിന് കാരണം ഒക്ടോബർ മുതൽക്ക് ഫെബ്രുവരി മാസം ആദ്യം വരെ വ്യാഴത്തിൻ്റെ വക്രഗതി, ഇവർക്ക് ഈ ഋണരോഗ ശത്രുസ്ഥാനത്തെ വ്യാഴത്തിൻ്റെ ദോഷമില്ല എന്നുള്ളതാണ്. വ്യാഴത്തിന് 5 എന്ന ഭാവത്തിൻ്റെ ഫലം, പൂർവ്വ പുണ്യഭാവമായിട്ടുള്ള 5 എന്ന ഭാവത്തിൻ്റെ ഫലം പറയണം.
അപ്പോൾ നമുക്ക് പൂർവ്വപുണ്യം എന്ന് വെച്ചാൽ നമ്മുടെ പിതൃക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികളെ കാണാനുള്ള അവസരമൊക്കെ ഉണ്ടാവുക, അവരൊക്കെയായിട്ട് സമയം ചെലവഴിക്കാനും അങ്ങനെ ഒക്കെ ഉള്ള അവസരങ്ങളൊക്കെ ഉണ്ടായി വരുന്ന സമയമാണ് വ്യാഴത്തിൻ്റെ വക്രഗതിക്കാലം. പൊതുവിലൊരു ആശ്വാസത്തിൻ്റെ ഒരു സമയത്ത് പ്രശ്നങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്, പക്ഷെ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നില്ല, നമ്മളത് അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ആ സമയത്തിൻ്റെ പ്രത്യേകത. എല്ലാ പ്രശ്നങ്ങളും അവിടെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്കത് ആ സമയത്ത് ബാധിക്കുന്നില്ല. അതാണ് വ്യാഴത്തിൻ്റെ ഒരു അനുകൂല സഞ്ചാരത്തിലുള്ള പ്രത്യേകത. അപ്പോൾ അങ്ങനെ ഒരു സമയത്തിന് ശേഷം ഫെബ്രുവരി ആരംഭിക്കുമ്പോൾ വീണ്ടും ഈ ദോഷം, ഋണരോഗ ശത്രുസ്ഥാനത്തെ വ്യാഴത്തിൻ്റെ ദോഷവും അതേപോലെ തന്നെ മൂന്നിലെ ശനിയുടെ നേർഗതിയും. അങ്ങനെ മൂന്നിലെ ശനി ഇവർക്ക് ഈ മാസം 29-ാം തീയതി വരെ ഉള്ളൂ. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ നേർഗതി തുടരുകയും ചെയ്യുന്നു. അത് ഏകദേശം ഒരു മെയ് മാസം പകുതി വരെ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ഈ ഇത് അവസാനം തുടങ്ങിയിട്ട് ഇനി ഈ ശനിയുടെ മാറ്റം മാർച്ച് 29-ൻ്റെ മാറ്റത്തോടെ അർദ്ധാഷ്ടമ ശനി 8-ൽ വരുന്നതാണ്. 4-ൽ വരുന്നതിന് അർദ്ധാഷ്ടമ ശനി എന്നും കണ്ടക ശനി എന്നും പറയുന്നു. അങ്ങനെ അർദ്ധാഷ്ടമ ശനി ആരംഭിക്കാനുള്ള ഒരു സമയമാണ് ഇവർക്കിപ്പോൾ സമാഗതമായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇവരുടെ പൊതുവിലുള്ളൊരു സമയം മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ ഫെബ്രുവരി മാസം അവസാനിക്കുമ്പോൾ നമുക്ക് ഇവരുടെ മാർച്ച് മാസ ഫലങ്ങൾ എപ്രകാരമാണ്, ഗ്രഹനില എങ്ങനെയാണ്, അത് നമ്മളുടെ ഏതൊക്കെ തന്നെ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെ ആയിരുന്നാലും എല്ലാ ഗ്രഹങ്ങളുടെയും സ്ഥിതി അനുസരിച്ച് മാത്രമേ അവരുടെ പൊതുവിലുള്ളൊരു ഫലം പറയാൻ സാധിക്കുകയുള്ളൂ. വ്യാഴത്തിൻ്റെയും ശനിയുടെയും പ്രധാനമാണെങ്കിൽ കൂടി മറ്റ് സ്ലോ മൂവിങ് പ്ലാനറ്റ്സ് ആയിട്ടുള്ള ശുക്രൻ, ബുധൻ, അതുപോലെ തന്നെ സൂര്യൻ, ചൊവ്വ ഇവരുടെ സ്ഥിതിയും വളരെ പ്രാധാന്യമർഹിക്കുന്നു. അപ്പോൾ അത് എല്ലാം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ധനുരാശിയുടെ മൂന്നാം രാശിയിൽ സൂര്യൻ, ശനി. സൂര്യൻ മാർച്ച് മാസം 15-ാം തീയതി നാലാം രാശിയായിട്ടുള്ള മീനം രാശിയിലേക്കും ശനി മാർച്ച് മാസം 29-ാം തീയതി നാലാം രാശി അർദ്ധാഷ്ടമ ഭാവമായിട്ടുള്ള മീനം രാശിയിലേക്ക് സംക്രമിക്കും. മീനം രാശിയിൽ ശുക്രൻ നേർഗതിയിൽ മാർച്ച് 1 മുതൽക്ക് ഈ മാസം മുഴുവൻ, ക്ഷമിക്കണം, വക്രഗതിയിൽ. അതുപോലെ തന്നെ രാഹു, ബുധൻ മാർച്ച് 14 വരെ നേർഗതിയിലും മാർച്ച് 14-ന് ശേഷം വക്രഗതിയിലും. ഈ രാശിയുടെ ആറാം രാശിയായിട്ടുള്ള ഇടവം രാശിയിൽ വ്യാഴം നേർഗതിയിൽ, ചൊവ്വ ഏഴാം രാശിയായിട്ടുള്ള മിഥുനൻ രാശിയിൽ, 10-ൽ കേതു, കന്നി രാശിയിൽ കേതു. ഇതാണ് ഗ്രഹനില. ഇതിൽ സൂര്യൻ്റെ 3ലേക്കും 4ലേക്കുള്ള മാറ്റം മാർച്ച് 15 വരെ ഇവർക്ക് എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിജീവിച്ചു പോകുന്നതിന് സഹായകമാണ്. ശുക്രൻ്റെ നാലാം രാശിയിലെ വക്രഗതി ഇവരുടെ ക്യാഷ് ഫ്ലോയെ കുറയ്ക്കും. ഇവർക്ക് എന്തൊക്കെ തന്നെ ഋണരോഗ ശത്രുസ്ഥാനത്തിൻ്റെ ദോഷം നടക്കണം, അപ്പോൾ എന്തെങ്കിലും പൈസ കടം വാങ്ങേണ്ട സാഹചര്യങ്ങളൊക്കെ, അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്കൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ട്, ക്യാഷ് ഫ്ലോയെ ഒന്ന് അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത ഈ മാസം ആദ്യം മുതൽക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ബുധൻ്റെ വക്രഗതി നാലാം രാശിയിൽ വരുന്നത് ഇവരുടെ തൊഴിൽ മേഖലയിൽ എന്തെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം കൊണ്ടുണ്ടായേക്കാവുന്ന കുഴപ്പങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സംസാരം മാർച്ച് മാസം 14 മുതൽക്കൊന്ന് ശ്രദ്ധിക്കുക. കാരണം ബുധൻ്റെ സ്ഥിതി അനുകൂലമല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള സംസാരം പിഴയ്ക്കാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ട്. വളരെ ശ്രദ്ധാപൂർവം ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ, റൈറ്റിംഗ്, ഇമെയിൽ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. ചൊവ്വയുടെ ഇവരുടെ രാശിയിലെ ഏഴാം രാശിയിൽ നിന്ന് ഇവരുടെ രാശിയെ ചൊവ്വ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൊവ്വയുടെ ഈ വീക്ഷണം ഇവർക്കൊരു പെട്ടെന്നൊരു ടെമ്പർ കൂടിയൊരവസ്ഥ, സമ്മർദ്ദമേറിയ ഒരവസ്ഥയിലിരിക്കുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും അവർക്കുണ്ടാവുക. ചൊവ്വയുടെ ആ ഒരു വീക്ഷണം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ശനി ഇവരുടെ നാലാം ഭാവത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഒരു പ്രതികൂലമായിട്ടുള്ളൊരു മാറ്റം. അത് ഈ മാസത്തിൻ്റെ അവസാനം മാത്രമേ ഉള്ളൂ. ഈ മാസം 29 കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഉടനെയൊന്നും ഇവർക്ക് കാര്യമായിട്ടുള്ള ദോഷം ആ ഒരു അർദ്ധാഷ്ടമ ശനി അല്ലെങ്കിൽ കണ്ടകശനി ചെയ്യില്ല. അതിൻ്റെ കാരണം ശനി വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുകയും മന്ദഗതിയിൽ ഫലങ്ങൾ തരികയും ചെയ്യുന്നൊരു ഗ്രഹമാണ്. അത് കാര്യമായിട്ടുള്ള ദോഷങ്ങൾ ഉടനെയൊന്നും ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ ദോഷങ്ങളില്ലെങ്കിലും അവരുടെ ആനുകൂല്യം നഷ്ടപ്പെട്ടു. ശനിയുടെ 3 എന്ന ഭാവത്തിൽ നിൽക്കുന്ന ആനുകൂല്യം നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഇവിടുത്തെ ഈ മാസത്തെ ഒരു ഡ്രോബാക്കായിട്ട് എടുത്തു പറയേണ്ടത്. അത് നമ്മളൊരു സംരക്ഷണ കവചം പോലെ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയിരുന്നതാണ്. ആ ഒരു ആനുകൂല്യമാണ് ഈ മാസത്തിൽ ഇവർക്ക് നഷ്ടപ്പെടുന്ന ഈ രാശിക്കാർക്ക്. അതാണ് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഫലം ഈ മാസത്തെ. എന്തു തന്നെയായിരുന്നാലും വ്യാഴത്തിൻ്റെ 6-ലെ സ്ഥാനം ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഓരോ തടസ്സങ്ങൾ, എന്ത് കാര്യത്തിനിറങ്ങിയാൽ ഓരോരോ തടസ്സങ്ങൾക്കും ഓരോ സാമ്പത്തികമായിട്ട് ഒന്നിനൊന്ന് ഓരോരോ ബുദ്ധിമുട്ടും തടസ്സങ്ങളൊക്കെ വരുത്തുന്നത് ഈ 6-ാം ഭാവത്തിൽ നേർഗതിയിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഒരു ഫലമാണ്. അതുപോലെ തന്നെ കേതു ഇവരുടെ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കേതു അനാവശ്യമായിട്ടുള്ള ഓരോ തർക്കങ്ങളും ഓരോരോ ആർഗ്യുമെൻറ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ, അങ്ങനെ ഒരു അസ്വസ്ഥമായൊരു വർക്ക് അറ്റ്മോസ്ഫിയർ വരുന്നതിന് കേതുവിൻ്റെ ആ ഒരു സ്ഥിതി ഇവരെ അങ്ങനെ ഒരു അത്തരം തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതകളുണ്ട്. പൊതുവിൽ പറയുകയാണെങ്കിൽ ഈ രാശിക്കാരുടെ എല്ലാ ഗ്രഹനിലയും പൊതുവിൽ നോക്കിയിട്ട് പറയുകയാണെങ്കിൽ ഇവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി സൂര്യൻ്റെ സ്ഥിതി ഉള്ളതുകൊണ്ടിട്ട് മാസത്തിൻ്റെ ആദ്യ പകുതി മാനേജബിളാണ്. ഇവർക്ക് എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ശുക്രൻ്റെ ഒരു വക്രഗതി വന്നുകൊണ്ട് ക്യാഷ് ഫ്ലോ ഒന്ന് ബാധിക്കാമെങ്കിലും സൂര്യൻ്റെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകാം. സൂര്യൻ കൂടി മാറിയാലാണ് കുറച്ച് ബുദ്ധിമുട്ട്. സൂര്യൻ നാലാം ഭാവത്തിലേക്ക് പോയി കഴിയുമ്പോൾ മാർച്ച് മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതി അല്പം ബുദ്ധിമുട്ടേറിയതാണ്. പിന്നീട് നമുക്ക് ശനിയുടെ ആ ഒരു സംരക്ഷണവും മാർച്ച് അവസാനത്തോടെ ഇല്ലാതാവുന്നു. അപ്പോൾ നിലവിൽ പൊതുവിൽ ഈ മാസത്തിൻ്റെ ആദ്യ പകുതി മാനേജബിളായിട്ട് കാണുന്നു. രണ്ടാമത്തെ പകുതി അല്പം ബുദ്ധിമുട്ടേറിയ ഒരു ഇതായിരിക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ ശനിയുടെ ഫലങ്ങൾ അല്പം വൈകിയേ വരൂ എന്നൊരു ആശ്വാസം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ ഉടനടി ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ കാര്യങ്ങൾ സ്ലോ ആയി പോകുന്നു. ഇവരെന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ ഈ രാശിക്കാരെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ പകുതി കുറച്ച് സമ്മർദ്ദമേറിയ അതായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പൊതുവെയുള്ള ഫലങ്ങൾ. ഇവർക്ക്, ഈ രാശിക്കാർക്ക് വ്യാഴം അവരുടെ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ഒരു വർഷമാണ് 2025 മെയ് മാസം 15-നാണ് ആ മാറ്റം സംഭവിക്കുന്നത്. ഈ മെയ് മാസം 15-ന് സംഭവിക്കുന്ന മാറ്റത്തിൻ്റെ ഒരു ആരംഭം, അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഏകദേശം ഏപ്രിൽ 15, ഒരു മാസം മുൻപ് തന്നെ പ്രകടമാകും. അപ്പോൾ ഈ രാശിക്കാർ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു കഷ്ടിച്ച് ഒരു മാസത്തെ ബുദ്ധിമുട്ട് മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ഒരു ഒന്നൊന്നര മാസത്തെ ബുദ്ധിമുട്ടാണ് പൊതുവിൽ ഇപ്പോൾ മുതൽക്ക് നിങ്ങൾക്ക് വരുന്ന പരമാവധി. അത് ഒന്ന് മാനേജ് ചെയ്യുക. അവർക്കൊരു നല്ല ഒരു സമയം ഇവരെ കാത്തിരിക്കുന്നു. ഇവരുടെ കാര്യങ്ങൾക്കൊക്കെ ഈ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം അതാണ് ഇവരെ കൂടുതൽ കുഴക്കുന്നത്. ആ ഒരു രാശിമാറ്റം ഇവർക്ക് അതിൻ്റെ കുറച്ച് നേരത്തെ ആയിട്ട് അതിൻ്റെ ഫലങ്ങൾ വന്നു തുടങ്ങും. അപ്പോൾ നിങ്ങൾ നിരാശരാകേണ്ടതില്ല. പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോവുക. വ്യാഴത്തിൻ്റെ ഈ പിഴവിനുള്ള പരിഹാരമായിട്ട് മെയ് മാസം 15-ാം തീയതി വരെ വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ, തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമിക്ക് നേരിട്ട് പോകാൻ കഴിയുന്നവർ ഒരു മഞ്ഞപ്പട്ട് നടയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും വ്യാഴാഴ്ചകളിൽ. അതുപോലെ തന്നെ ശനിയുടെ മാറ്റം തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലങ്ങൾ അല്പം വൈകിയേ വരുള്ളെങ്കിൽ പോലും ഒരു പ്രതിരോധം എന്ന നിലയ്ക്ക് ശാസ്താക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തിയിരിക്കേണ്ടതാണ്. നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ, എള്ളുകഴി തുടങ്ങിയവ സമർപ്പിക്കാവുന്നതാണത്. മാർച്ച് 29 മുതൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തു തുടങ്ങുക. അതുപോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആൾക്കാർക്ക് ആത്മധൈര്യം വർദ്ധിക്കുന്നതിനായിട്ട് ആദിത്യ ഹൃദയ സ്തോത്രം ജപിക്കുക. ഞായറാഴ്ചകളിൽ സൂര്യോദയത്തിന് ശേഷം 3 തവണ ജപിക്കാവുന്നതാണ്. അതുപോലെ കാലഭൈരവ അഷ്ടമം ശ്രവിക്കാവുന്നതാണ്. ഇതാണ് ഇവർ അനുഷ്ഠിക്കേണ്ട പരിഹാരങ്ങൾ. അപ്പോൾ ധനുരാശിക്കാർക്ക് അവരുടെ നല്ല സമയത്തിലേക്ക് നടന്നെടുക്കാൻ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. ധനുരാശിക്കാർക്ക് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.